നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ ഓട്ടിസം ബാധിച്ച ആറു വയസ്സുകാരനെ പൊള്ളലേൽപ്പിച്ച സംഭവത്തിൽ രണ്ടാനമ്മ അറസ്റ്റിൽ. സ്കൂൾ അധ്യാപികയായ ഉമേറയെ പെരിന്തൽമണ്ണ പോലീസ് വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ജൂൺ രണ്ടാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. ഓട്ടിസം ബാധിതനായ ആറു വയസ്സുകാരനെ രണ്ടാനമ്മയായ ഉമേറ തീപ്പൊള്ളലേൽപ്പിച്ചും മറ്റും ശാരീരിക പീഡനത്തിന് ഇരയാക്കിയത് ശ്രദ്ധയിൽപ്പെട്ട കുട്ടിയുടെ മാതാവിന്റെ വീട്ടുകാരാണ് ജൂൺ നാലാം തീയതി പോലീസിൽ പരാതി നൽകിയത്. പരാതിയെ തുടർന്ന് ഒളിവിൽ പോയ ഉമേറയെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതിയെ പോലീസ് വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. എരവിമംഗലം സ്കൂളിലെ അധ്യാപികയാണ് പ്രതിയായ ഉമേറ. കുട്ടിയുടെ പിതാവ് മുഹമ്മദ് ഷമീറിന്റെ അറിവോടെയാണ് കുട്ടിയെ ഇത്തരത്തിൽ മർദ്ദിച്ചതെന്നാരോപിച്ച് കുട്ടിയുടെ മാതാവിന്റെ കുടുംബം രംഗത്തെത്തിയിരുന്നു. മുൻപും സമാന രീതിയിലുള്ള ശാരീരിക പീഡനങ്ങൾ ഓട്ടിസം ബാധിതനായ കുട്ടിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നുവെന്നും മാതാവിന്റെ വീട്ടുകാർ ആരോപിച്ചിരുന്നു. തുടർ നടപടികൾക്ക് ശേഷം പ്രതിയെ റിമാൻഡ് ചെയ്തു. പെരിന്തൽമണ്ണ സബ് ഇൻസ്പെക്ടർ ഷിജോ സി തങ്കച്ചന്റെ നേതൃത്വത്തിൽ എ എസ് ഐ മുരളി കൃഷ്ണദാസ്, വനിതാ പോലീസ് ഉദ്യോഗസ്ഥരായ ഫസീല, സ്മിത തുടങ്ങിയവർ അന്വേഷണത്തിൽ പങ്കെടുത്തു. CHANNEL ten, Perinthalmanna.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.